വെളിപ്പാട് മൂന്ന് ഏഴ്. ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ. സർവശക്തനായ ദൈവത്തെക്കുറിച്ചുള്ള ഒരു പര്യായമാണ് നാം ഇവിടെ വായിച്ചത്. ഒരു വീടിൻ്റെ വാതിൽ അടയ്ക്കുന്നത് ആ വീടിൻ്റെ അധികാരികളാണ്, തുറക്കുന്നതും അപ്രകാരം തന്നെ. എന്നാൽ ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ അവരുടെ അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ തുറക്കുന്നതും ദുഷ്ടൻ കയറാതെ വണ്ണം വാതിലുകൾ അടയ്ക്കാനുമുള്ള അധികാരവും കഴിവും പദവിയും ഒക്കെയുള്ളത് സർവശക്തനായ ദൈവത്തിന് മാത്രമാണ്. ചിലപ്പോഴൊക്കെ മനുഷ്യർ പല വാതിലുകളും നമ്മുടെ മുൻപിൽ അടയ്ക്കാറുണ്ട്. ആത്മീയ ഭൗതിക മേഖലകളിലെല്ലാം നമുക്കത് കാണുവാൻ സാധിക്കും. സ്നേഹത്തിൻ്റെ, കരുണയുടെ, മനസ്സലിവിൻ്റെയൊക്കെ വാതിലുകൾ, നമുക്ക് അർഹതപ്പെട്ട ചില സ്ഥാനമാനങ്ങളുടെ, സഹായഹസ്തങ്ങളുടെ വാതിലുകൾ നമുക്ക് മുൻപിൽ അടയപ്പെട്ടേക്കാം. എന്നാൽ ആർക്കും അടയ്ക്കാതെ വണ്ണം ദൈവം ചിലതൊക്കെ നമുക്കായി തുറക്കും. മനുഷ്യർ അത്ഭുതസ്തബ്ധരായി നിൽക്കത്തക്ക രീതിയിൽ, പിശാച് നാണിച്ച് തോറ്റ് ഓടിമറയത്തക്ക രീതിയിൽ ദൈവം വിശാലമായവ നമുക്കായി തുറക്കും. അതുപോലെ തന്നെ നമ്മെ ചതിക്കുവാൻ, തകർക്കുവാൻ, തളർത്തുവാൻ, പരാജയപ്പെടുത്തുവാനായി ഒക്കെ ശത്രു നമുക്ക് മുൻപിൽ തുറന്ന വാതിലുമായി നിൽക്കുമ്പോൾ സകലവും നന്നായി അറിയുന്ന ദൈവം ആർക്കും തുറന്ന് നമ്മെ നശിപ്പിക്കുവാൻ കഴിയാത്ത വിധത്തിൽ അതിനെ അടയ്ക്കുകയും ചെയ്യും. വ്യക്തികളുടെ, കുടുംബത്തിൻ്റെ, സഭയുടെയൊക്കെ പൂർണ്ണ അധികാരം ക്രിസ്തുവിനുണ്ട്. ലോകത്തിൽ എവിടെയും വാതിലുകൾ തുറക്കുകയോ അടയ്ക്കുകയോ ചെയ്യുവാൻ കർത്താവിന് കഴിയും. പരിപൂർണ ജ്ഞാനത്തോടെ ദൈവം അത് ചെയ്യുന്നു. മത്തായി ഇരുപത്തിയെട്ട് പതിനെട്ടിൽ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് യേശു കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നു. യോഹന്നാൻ പതിനേഴ് രണ്ടിൽ പിതാവായ ദൈവം സകല ജഡത്തിന്മേലും പുത്രന് അധികാരം നൽകിയിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. നമ്മുടെ മുൻപിൽ തുറക്കേണ്ട വാതിലുകൾ ഈ നാളുകളിൽ തുറക്കാനായി നമുക്ക് അധികാരമുള്ള കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാം. അടയ്ക്കേണ്ടത് അടയ്ക്കപ്പെടട്ടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ. ചില വാതിലുകളൊക്കെ അടയപ്പെട്ടാലേ നമ്മുടെ ജീവിതം സമാധാനപൂർണവും അനുഗ്രഹപൂർണവും ആവുകയുള്ളൂ എങ്കിൽ കർത്താവ് അത് ചെയ്യട്ടെ. ജ്ഞാനത്തോടെ സൃഷ്ടികർമ്മം നടത്തിയ സർവശക്തന്, നമ്മെ ഇതുവരെ നടത്തിയ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ തുറക്കേണ്ടതായ വാതിലുകൾ ഏതെന്നും അടയേണ്ടവ ഏതെന്നും അങ്ങേക്ക് നന്നായി അറിയാം. അപ്രകാരം അങ്ങത് ചെയ്യണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.